fathima thahiliya ഖത്തറിലെത്തിയപ്പോൾ ഇന്ത്യൻ എംബസി അവരെ ഖത്തറിൽ സംസാരിക്കാൻ അനുവദിച്ചില്ലത്രേ. അത് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ നിലപാടിനെ, ഇന്ത്യൻ എംബസിയുടെ നിലപാടിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് fathima thahiliya ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ ഇന്നാണ് കാണുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് നന്നായി ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. നമുക്ക് അവരുടെ ശബ്ദം കേട്ടതിന് ശേഷം വരാം.
ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും മോശപരമായിട്ടുള്ള, ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഞാൻ യാത്രയിലായിരുന്നു. ഒമാനിലെ വിവിധ പരിപാടികൾ കഴിഞ്ഞ് ഖത്തറിലെത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ആദ്യമായിട്ടാണ് പൊതുസമൂഹത്തിന് മുൻപിൽ പങ്കുവെക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ചില കാരണങ്ങൾ കാരണം അത് മീഡിയകളോടോ ജനങ്ങളോടോ തുറന്ന് പറയാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഖത്തറിൽ ഒരു പൊതുപരിപാടിയിൽ അവിടെയുള്ള ഒരു വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ എത്തിച്ചേരുന്നത്. ആ പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പരസ്യം എന്നോണം എൻ്റെ ഒരു ചെറിയ പ്രസംഗം ഉൾപ്പെടുത്തുകയുണ്ടായി. ആ പ്രസംഗം യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് അതിനെ എതിർക്കുന്ന എൻ്റെ വളരെ സെക്കൻഡുകൾ നിറഞ്ഞ പ്രസംഗം അവർ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയുടെ അന്ന് വൈകിട്ട് 6 മണിക്ക് നടക്കേണ്ട പരിപാടിയുടെ അന്ന് 5 മണിക്ക് സംഘാടകർ എന്നെ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യൻ എംബസി അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന്. ഞാൻ ചോദിച്ചു, കാരണം എന്താണ്? വ്യക്തമായിട്ട് നിങ്ങൾ പറയണം. ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള ICC ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഗവൺമെന്റിന് വിരുദ്ധമായി, ഗവൺമെന്റിന്റെ പോളിസിക്ക് വിരുദ്ധമായി അവിടെ നടക്കുന്ന പരിപാടിയിൽ fathima thahiliya സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഉദാഹരണമായിട്ട് ദേ ഏക സിവിൽ കോഡിന്റെ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എംബസിയിൽ നിന്നും KMCCയുടെ ആളുകൾക്ക് ഒരു വീഡിയോ അയച്ചു കൊടുക്കുകയും എന്നെ ആ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തുകയുമാണ് ഉണ്ടായത്.
നോക്കൂ, രണ്ട് കാര്യങ്ങളാണ് അവർ ഇതിലൂടെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഒന്ന്, fathima thahiliya ഒരു മുസ്ലിം സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, മുസ്ലിങ്ങൾ ഇവിടെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്, അവമതിക്കുന്നുണ്ട്, ഒരുപക്ഷെ ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്, അതിൻ്റെ തുടക്കമായിട്ട് ഇവിടെ മറ്റു പല കാര്യങ്ങളും ചെയ്തു തുടങ്ങുന്നുണ്ട് എന്ന് ലോകത്തെ ധരിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. പിന്നെ ഇവിടെ uniform civil code എന്നൊരു പരിപാടിയുണ്ട് ഇവിടെ, അതിന് തുടക്കമായി അവർ കരുതുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അവർക്ക് അവതരിപ്പിക്കാൻ കഴിയാത്തതിന് കാരണമുണ്ട്. ഖത്തറിൽ അവർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിനെ കുറിച്ച് അവർ ഇറക്കിയ ഒരു പ്രോമോ വീഡിയോയിൽ ഇന്ത്യയിലെ uniform civil code വരാൻ പോകുന്ന യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് അവരുടെ അഭിപ്രായം അതിലൊന്ന് പറഞ്ഞു വെച്ചിരുന്നു. അത് സ്വാഭാവികമായും ഇന്ത്യൻ എംബസിയുടെ ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ വിലക്കിയിട്ടുണ്ടാവും. അതിനൊരു കാരണമുണ്ട്. നമ്മൾ നമ്മുടെ വൈകാരികത കുത്തി നിറച്ചുകൊണ്ട് ഇതൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ഇതിൽ ചില വാസ്തവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. fathima thahiliyaയുടെ ഈ വീഡിയോയും ഇങ്ങനെ പരാതി പറഞ്ഞിട്ടുള്ള വീഡിയോയും വളരെ വൈറലായാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ വാസ്തവം നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ വീടുകളിൽ പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. ആ വീടുകൾ സഹോദരങ്ങളും സഹോദരിയും തമ്മിൽ വിഷയങ്ങൾ നടക്കാറുണ്ട്. അത് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് താനെ അണയാറുമുണ്ട്, അവരൊരുമിച്ച് തന്നെ പ്രവർത്തിക്കാറുമുണ്ട്. എന്നാൽ അതേസമയം ബാഹ്യമായ മറ്റേതെങ്കിലും ഒരു പ്രശ്നം അവർ കുടുംബത്തിലേക്ക് കടന്നു വന്നാൽ അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേ സഹോദരനും സഹോദരിയും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ ഫൈറ്റ് ചെയ്യുന്നത് കാണാം. കാരണം ഇത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, അത് മറ്റുള്ളവരുടെ മേലേക്ക് കയറേണ്ട വിഷയമല്ല. എന്നാൽ മറ്റുള്ളവർ അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ കുടുംബം തന്നെയാണ് ശിഥിലമാകുക എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തില് മാത്യു കുഴൽനാടനും പിണറായി വിജയനും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നവർ നമുക്കറിയാം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ വളരെ ശക്തമായി പിണറായി വിജയനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ വിജയനെ എപ്പോ അകത്താക്കാൻ നോക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതേ പിണറായി വിജയനും ഇതേ മാത്യു കുഴൽനാടനും കേരളത്തിന് പുറത്തു പോയി അല്ലെങ്കിൽ ഇവരാരെങ്കിലും കേരളത്തെ പ്രതിനിധാനം ചെയ്ത് സംസാരിച്ചാൽ, ഉദാഹരണത്തിന് മാത്യു കുഴൽനാടൻ കേരളത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇപ്പോ ഇവിടെ നിന്ന് ഈ സമയത്ത് ഇവരടിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ സമയത്ത് തന്നെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് പോയി സംസാരിക്കുന്നു എന്ന് കരുതുക. അവിടെ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടിയോ ലാവലിനോ അത്തരത്തിലുള്ള ഒന്നും തന്നെ അവിടെ വരില്ല. പകരം കേരളത്തിന്റെ വികസനം, കേരളത്തിലെ പ്രവർത്തനങ്ങൾ, മുഖ്യമന്ത്രിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ കേരളത്തിന്റെ വികസനവും കേരളത്തിലെ ഐക്യവും അത്തരം കാര്യങ്ങളായിരിക്കും പുറത്ത് നമ്മൾ സംസാരിക്കുക. ഇവിടെ നമ്മുടെ ആഭ്യന്തരമായി നമ്മൾ എതിർക്കും, അതൊക്കെ ശരി തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് രാജ്യങ്ങളും. രാജ്യങ്ങൾ തമ്മിൽ ഏതെങ്കിലും ഒരു പരിപാടിയിൽ സ്വന്തം രാജ്യത്തെ കുറ്റങ്ങൾ മറ്റാരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എല്ലാ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും മറ്റു രാജ്യങ്ങളിൽ പോകാറുണ്ട്. മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് തന്റെ രാജ്യത്ത് ഇങ്ങനെയാണ്, അവിടുത്തെ ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞതായിട്ട് എവിടെയെങ്കിലും കാണാൻ കഴിയുമോ? ഇല്ല, ലോകത്ത് എവിടെയും കാണാൻ കഴിയില്ല. അത് അവരുടെ സംസ്കാരമാണ്. അവർക്ക് ആഭ്യന്തര പ്രശ്നമുണ്ടാവും, അവർക്ക് തീർക്കേണ്ട കാര്യങ്ങളുണ്ടാവും, അതെല്ലാം അവർ ചെയ്യും. പക്ഷേ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മൂന്നാമതൊരു രാജ്യം ഇടപെടും, അവർ സംസാരിക്കും. നമുക്കറിയാം, ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വിഷയം വന്ന സമയത്ത് മറ്റു രാജ്യങ്ങൾ അതിനകത്ത് ഇടപെടാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ ഇന്ത്യയിൽ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ കോൺഗ്രസും തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു കാരണവശാലും മറ്റൊരു രാജ്യം ഇടപെടില്ല, ഇടപെടാൻ കഴിയില്ല. ഇവിടെ uniform civil code എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിഷയമാണ്. അത് uniform civil code 100% അംഗീകരിക്കുന്ന ഖത്തർ എന്ന രാജ്യത്ത് ചെന്ന് അതിനെക്കുറിച്ച് ഇന്ത്യയെ അവഹേളിക്കുന്ന വിധത്തിൽ സംസാരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ അതിനെ വിലക്കി. അതിനെന്താ കുഴപ്പം? അത് ശരി തന്നെയല്ലേ? അവർ ചെയ്തതല്ലേ ശരി? അല്ലാതെ ഇന്ത്യ എന്നത് ലോകരാജ്യങ്ങളുടെ മുന്നിൽ നാണം കെട്ട് തലകുമ്പിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയായിട്ട് പറഞ്ഞു കൊടുക്കണമായിരുന്നു? അങ്ങനെയല്ലല്ലോ. അത് uniform civil code എന്നോ നിലവിൽ നിന്ന രാജ്യമാണ് ഖത്തർ.
അപ്പൊ ഇന്ത്യ അതിന് തയ്യാറെടുക്കുന്നതേ ഉള്ളൂ. അതെന്നോ ഇവിടെ വരേണ്ടതുമാണ്. യൂണിഫോം സിവിൽ കോഡിനെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയുടെ വിഷയമാണ്, അത് വേണോ വേണ്ടയോ എന്നുള്ളത്. ഇന്ത്യയിൽ അത് uniform civil code ആവശ്യമാണ്. അത് എവിടെയാണത് പ്രതിഫലിക്കുന്നത്? താഴെ തട്ടിലുള്ള വ്യക്തികളിലാണ്. അവരാണ് ഇന്ന് അവഹേളിക്കപ്പെട്ട് നടക്കുന്നത്. ഇപ്പം മുത്തലാഖിന്റെ വിഷയങ്ങൾ വന്നു. ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകളാണ് അതുകൊണ്ട് രക്ഷപ്പെട്ടത്. മുതിർന്നവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ സിവിൽ കോഡ് വരുന്ന സമയത്ത് ഇവിടെ ഏറ്റവും സാധാരണക്കാർക്ക് തന്നെയാണ് അത്, മുസ്ലിം കമ്മ്യൂണിറ്റി ആയാലും മറ്റേത് കമ്മ്യൂണിറ്റി ആയാലും അവർക്ക് തന്നെയാണ് അതിന്റെ ബെനിഫിറ്റ് വരുന്നത്. ഒരുപാട് പണക്കാർ അല്ലെങ്കിൽ നല്ല സാമ്പത്തികമുള്ളവർ അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു വിഷയം ഖത്തറിൽ ചെന്ന് സംസാരിക്കുമ്പോൾ ഇന്ത്യൻ എംബസി തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മാനം കാക്കാനാണ്. ഒരിക്കലും നമ്മൾ അടുക്കള കാര്യങ്ങൾ അങ്ങാടിയിൽ പാട്ടാക്കാറില്ല, അതിനാരും ചെയ്യാറില്ല. ലോകത്ത് ഒരു രാജ്യത്തും ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ കക്ഷി സ്വന്തം രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് മറ്റ് രാജ്യത്തെ ചെന്ന് സംസാരിക്കാറില്ല. ഇന്ന് വരെ അത് സംഭവിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മൂന്നാമതൊരു രാജ്യം അത് ചർച്ച ചെയ്യാനായിട്ട് ഒരു മധ്യസ്ഥം പറഞ്ഞുകൊണ്ടിരിക്കും, ചിലപ്പോൾ ഇടപെട്ടെന്ന് വരും. അതല്ലാതെ ആഭ്യന്തര പ്രശ്നങ്ങൾ എവിടെയും സംസാരിച്ചിട്ടില്ല എന്നിരിക്കെ ഇവിടെ ഖത്തറിൽ ചെന്ന് ഫാത്തിമ തഹ്ലിയെ സംസാരിക്കാൻ പോയതാണ് തെറ്റ്. അതിൽ എംബസി തടഞ്ഞത് യാതൊരു തെറ്റുമില്ല. അവർ അവരുടെ ഉത്തരവാദിത്വമാണ് ചെയ്തത്.